സ്വർഗം ഈ ആധുനിക കാലത്ത് സാമൂഹിക മാധ്യമങ്ങളുടെ സ്വാധീനം എത്ര വലുതാണെന്ന് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ആ പശ്ചാത്തലത്തിൽ സുപ്രധാനമായ ഒരു ക്രിസ്തീയ ജീവിത സത്യം ഞങ്ങൾ മാന്യ സദസ്സിന് മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇമ്മാനുവേൽ മാർത്തോമ ചർച്ച് ഇടവക മിഷന്റെ ഒരു ലഘു ഉപഹാരം. ഇതിലെ കഥാപാത്രങ്ങൾ തികച്ചും സാങ്കല്പികം. നാസയുടെ സ്പേസ് ക്രാഫ്റ്റിൽ കയറി രണ്ട് വ്ളോഗേഴ്സ് സ്വർഗ കവാടത്തിൽ എത്തിയിരിക്കുന്നു. സ്വർഗം ഒന്ന് കാണാൻ വന്ന പ്രശസ്തരായ വ്ളോഗേഴ്സാണ് അവർ. പേര് ലിസി, ആനി.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ നാസയുടെ പേടകത്തിൽ നാസ പറയുന്ന സ്വർഗത്തിലെത്തി.
ഇതായിരിക്കുമോ യഥാർത്ഥത്തിൽ സ്വർഗം? ഹ, എത്ര മനോഹരം, എന്ത് വെളിച്ചം! ഇത് സ്വർഗം തന്നെ ആയിരിക്കും.
ഗൈസ്, നമ്മൾ സ്വർഗത്തെക്കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ, വായിച്ചിട്ടുമുണ്ട്. അതുപോലെ ഒരു സ്ഥലത്താണ് നാം എത്തിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
ലിസി, എത്ര മനോഹരമായ പാട്ടാണ് നാം കേൾക്കുന്നത്.
അതെ, അത് അകത്തു നിന്നാണ് വരുന്നത്.
ഹായ്, നല്ല പൂക്കൾ, എന്ത് മനോഹരമായ ചെടികൾ. ലിസി, ഇത് എന്ത് ഫ്രൂട്ടാണ് എന്നൊന്ന് നോക്കാമോ?
ഗൈസ്, ആർക്കെങ്കിലും ഇത് എന്ത് ഫ്രൂട്ടാണ് എന്നൊന്ന് പറയാമോ? ഓറഞ്ചിന്റെ നിറം, ആപ്പിളിന്റെ മണം. എനി ക്ലൂ അറിയാവുന്നവർ താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
അതെ ലിസി, ഈ സ്വർഗത്തിൽ ആരുമില്ലേ?
ഗൈസ്, ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ആരാണ് നിങ്ങൾ?
ഞങ്ങളോ? ഞാൻ ലിസി, ഇത് ആനി. ബ്രോ, മനസ്സിലായില്ലല്ലോ.
ഞാൻ പത്രോസ്. സ്വർഗം എന്റെ മേൽനോട്ടത്തിലാണ്. അനുവാദമില്ലാതെ ആർക്കും ഇവിടേക്ക് പ്രവേശനമില്ല. നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി?
ബ്രോ, ഞങ്ങളെ അറിയില്ലേ? അയ്യോ, ഞങ്ങളെ അറിയാത്തവരായി ആരുമില്ലല്ലോ.
പീറ്റർ ബ്രോ, ഞങ്ങൾ കോടികൾ കൊടുത്തിട്ടാണ് ഈ സ്വർഗം കാണാൻ ഭൂമിയിൽ നിന്ന് വന്നത്.
എന്ത് കോടികളോ?
അതെ, കോടികൾ.
ഇവിടെ പ്രവേശനം ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളവർക്ക് മാത്രം. അതുകൊണ്ട് നിങ്ങൾക്ക് പോകാം.
അയ്യോ പീറ്റർ ബ്രോ, പ്ലീസ് ഞങ്ങളെ അങ്ങനെ അങ്ങ് പറഞ്ഞു വിടല്ലേ. ദയവായി ഒരു ഫൈവ് മിനിറ്റ്സ് തരൂ, ഒന്ന് ഷൂട്ട് എടുത്തോട്ടെ.
വേഗം വേണം. ഈ പ്രവേശനവാതിലിന് അപ്പുറത്തേക്ക് പോകരുത്.
ഓ ഗൈസ്, എൻട്രൻസ് തന്നെ എന്ത് മനോഹരം. അകത്തേക്കപ്പോൾ എന്തായിരിക്കും? ഗൈസ്, പീറ്റർ ബ്രോ ഞങ്ങളെ അകത്തോട്ട് കടത്തിവിടുന്നേയില്ല.
ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ അവസരം തന്നതിന് നന്ദി. പീറ്റർ ബ്രോ, ഒരു സംശയം. ഞങ്ങളുടെ പള്ളിയിലെ വലിയ പ്രാർത്ഥനാ വീരയായ അന്നമ്മ ചേട്ടത്തി ഇവിടെ കാണുമല്ലോ. ഇത്രയും വന്നതല്ലേ, ചേട്ടത്തി ഒന്ന് വിളിക്കാമോ? ഞങ്ങളൊന്ന് കണ്ടോട്ടെ.
അന്നമ്മ നോക്കട്ടെ, വലിയ പള്ളിയിൽ നിന്നുള്ളതാണോ?
അതെ.
സോറി സോറി, ഇല്ല കുഞ്ഞുങ്ങളെ.
എന്ത്? ഞങ്ങളുടെ പള്ളിയിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന അമ്മച്ചിയായിരുന്നു. പിന്നെന്താ ഇവിടെ എത്താഞ്ഞത്?
കുഞ്ഞുങ്ങളെ, പ്രാർത്ഥന മാത്രം പോരാ, ജീവിത വിശുദ്ധി വേണം ഇവിടെ എത്താൻ.
വിശുദ്ധിയോ? വിശുദ്ധി വേണമെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
വിശുദ്ധി ഇല്ലാത്തവർക്ക് ഇവിടെ പ്രവേശനമില്ല.
എന്നാ വലിയ പള്ളിയിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാമോ?
നോക്കട്ടെ, ഉണ്ടല്ലോ ഒരവറാച്ചൻ വലിയ വീട്ടിൽ.
അവറാച്ചായനോ? അതെങ്ങനെ? വല്ലപ്പോഴും മാത്രം പള്ളിയിൽ വരുന്ന അച്ചായനോ?
അതെ, ആ അവറാച്ചൻ തന്നെ.
നമ്മുടെ പഴയ പള്ളിയിലെ സ്ഥിരം കൈസ്ഥാന സമിതി അംഗമായ ഈശോ ചായനോ?
നോക്കട്ടെ, ഇല്ല, ആ പേരും കാണുന്നില്ല.
അപ്പോൾ നമ്മുടെ സ്ത്രീജന സമാജം കേന്ദ്ര മാനേജിംഗ് കമ്മിറ്റി അംഗമായിരുന്ന റാഹേലമ്മച്ചിയോ?
ഇല്ല കുഞ്ഞുങ്ങളെ, ആ പേരും ഇല്ലല്ലോ. മതി മതി, നിങ്ങൾക്ക് സമയമായി, തിരികെ പോകാം. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിയിരിക്കുന്നവർക്ക് മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ.
അയ്യോ പീറ്റർ ബ്രോ, ഞങ്ങൾ തിരിച്ചു പോകുന്നില്ല. പ്ലീസ് ഞങ്ങളെ ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമോ?
അതെ പ്ലീസ്. ഞങ്ങൾക്കങ്ങ് ഭൂമിയിൽ ഇരുപത് ലക്ഷം ലൈക്സും പത്ത് ലക്ഷം ഫോളോവേഴ്സും ഉള്ളവരാണ്. ഞങ്ങളെ അറിയാത്തവർ ആരുമില്ല. ഞങ്ങൾ അത്രയ്ക്ക് വൈറലാണ്.
<laughs> സ്വർഗത്തിൽ അതൊന്നും വിലപ്പോകില്ല. ഇവിടെ എത്തണമെങ്കിൽ താഴെ ഭൂമിയിലേക്ക് തന്നെ പോകണം. ചെന്നിട്ട് യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് മാനസാന്തരപ്പെട്ട് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ച്ച് വിശുദ്ധ ജീവിതം നയിക്കണം. ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കണ്ട, വന്നതുപോലെ പൊയ്ക്കൊള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചയക്കും.
അയ്യോ ഞങ്ങൾ പൊയ്ക്കൊള്ളാമേ, ഞങ്ങൾ വന്ന പേടകം ഇവിടെ തന്നെ ഉണ്ടേ.
ഹലോ ഗൈസ്, സ്വർഗം വാസ്തവമാണ്. ഇവിടെ എത്തണമെങ്കിൽ രണ്ട് ക്രൈറ്റീരിയാസ് വേണം. ഒന്ന്, കർത്താവായ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കണം. രണ്ട്, പാപത്തെ വിട്ടൊഴിഞ്ഞ് മാനസാന്തരപ്പെട്ട് മാനസാന്തരത്തിന്റെ ഫലം കായ്ച്ച് വിശുദ്ധ ജീവിതം നയിക്കണം.
ഗൈസ്, ഞങ്ങളിപ്പോൾ പോകട്ടെ. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.